ഹലോ ഗൈസ്, ഇന്ന് നമ്മ ഒരു സ്പെഷ്യൽ ഐറ്റം ഉണ്ടാക്കാൻ പോണത് ബീഫ് സ്റ്റീക്കാണ് നമ്മ ഉണ്ടാക്കണത്. നമ്മ ആദ്യമായിട്ടാണ് ഉണ്ടാക്കണത്. വലിയ ഇൻഗ്രീഡിയൻസ് ഒന്നും വേണ്ടാത്ത സാധനമാണ്, പക്ഷെ നല്ല ടേസ്റ്റ് എന്ന് കേട്ടിട്ടുണ്ട്. ബീഫ് സ്റ്റീക്ക് ഉണ്ടാക്കാൻ എന്തൊക്കെ സാധനങ്ങളാണ് വേണ്ടതെന്ന് നമുക്ക് ഉമ്മ പറഞ്ഞുതരും.
ബീഫ്, കുരുമുളക് പൊടി, വെളുത്തുള്ളി, ഉപ്പ്, ബട്ടർ.
അപ്പൊ ഇത്രയും സാധനങ്ങളാണ് വേണ്ടത്. നമ്മളിൽ ഗ്യാസ് സ്റ്റവ് ഉള്ളതുകൊണ്ട് നമുക്ക് ഇവിടെ വെച്ച് തന്നെ ഉണ്ടാക്കാം. നമ്മുടെ ബീഫിൽ കുറച്ച് ഉപ്പിട്ടിട്ട് ശരിക്കും മാരിനേറ്റ് ചെയ്യണം. വേറെ മസാല ഒന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മ ഉപ്പ് മാത്രമാണ് ഈ ബീഫ് സ്റ്റേക്ക് ഉണ്ടാക്കാൻ നമുക്ക് ഉപ്പ് മാത്രം മതി. നമ്മുടെ പാൻ ചൂടാക്കണം. അതിന് നമുക്ക് ഗ്യാസ് സ്റ്റവ് ഓൺ ആക്കിയിട്ട് പാൻ ഇട്ട് കൊടുക്കാം. പാൻ ശരിക്ക് ചൂടായി വരുമ്പോ നമുക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കണം.
1.5 മിനിറ്റ് വെച്ച് രണ്ട് സൈഡും നല്ലോണം ചൂടാക്കി എടുക്കണം.
ഇത് നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ഫുഡ് ഉണ്ടാ. കാരണം നമ്മ അധികം മസാലകളോ കാര്യങ്ങളോ ഒന്നും ഇടാണ്ട് നമ്മൾ ഉണ്ടാക്കണത്. അപ്പൊ നമുക്ക് എന്താ ഡയറ്റൊക്കെ ചെയ്യുമ്പോ ശരിക്കും കഴിക്കാൻ പറ്റിയൊരു സാധനമാണ്. അപ്പൊ 1.5 മിനിറ്റ് നമ്മ ടൈമറിൽ നോക്കിയിട്ട് വേണം ഇനി ചെയ്യാനായിട്ട്. അപ്പൊ 1.5 മിനിറ്റ് നമ്മ ടൈമർ ഫോണിൽ സെറ്റ് ആക്കി. ടൈമർ അല്ല, സ്റ്റോപ്പ് വാച്ചാണ് വെച്ചേക്കണത്. 1.5 മിനിറ്റ്. അപ്പൊ നമുക്ക് കറക്റ്റ് 1.5 മിനിറ്റ് ആകുമ്പോ മറിച്ചിടണം. ഉള്ളി ഇട്ട് കൊടുക്കണ്ട. 1.5 മിനിറ്റ് ആകുമ്പോ നമുക്ക് മറിച്ചിടണം. അപ്പൊ ഞാൻ ആദ്യത്തെ സ്റ്റേക്ക് കഴിക്കണോണ്ട് ശരിക്കും കൊതിയാവണുണ്ട്. ഉമ്മാക്ക് വലിയ ഇൻട്രസ്റ്റ് ഇല്ല ഇങ്ങനെ മസാല ഒന്നും ഇല്ലാണ്ട് കഴിക്കാനായിട്ട്. അതെ, എന്നാ എന്തായാലും പറയും.
ഞാൻ ആദ്യമായിട്ട് കഴിക്കണം. എനിക്കറിയില്ല, ഞാൻ കഴിച്ചിട്ടില്ല.
ഞാനും കഴിച്ചിട്ട് ശരിക്കും കഴിച്ചിട്ടില്ല. മുമ്പത്തെ പ്രാവശ്യം ഞങ്ങൾ ഉണ്ടാക്കി നോക്കിയിരുന്നു ഫ്രണ്ട്സൊക്കെ ആയിട്ട്, പക്ഷെ കുറച്ച് ഫ്ലോപ്പ് ആയിരുന്നു. നമുക്കെന്തായാലും കഴിച്ചു നോക്കാം. 1.5 മിനിറ്റ് കഴിഞ്ഞ് നമുക്കിനി മറിക്കാട്ടാ. 1.5 മിനിറ്റ് കഴിയുമ്പോ വീണ്ടും മറിച്ച് അങ്ങനെ 2 പ്രാവശ്യം നമ്മ ചെയ്യണം. അപ്പൊ രണ്ടാമത്തെ പ്രാവശ്യം മറിച്ചിട്ട് ഇനി അപ്പുറത്തെ സൈഡും മറിക്കണം കേട്ടാ.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.
നമ്മ ലാസ്റ്റത്തെ തവണ മറിച്ച് ഇനി 1.5 മിനിറ്റ് കഴിയുമ്പോ നമ്മ ബട്ടർ ഇട്ട് കൊടുക്കും. ബട്ടർ ഇട്ടിട്ട് ഒരു 2 മിനിറ്റ് നമ്മ നെയ്യിട്ട് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കണം. അത് നമുക്ക് ചെയ്യാം. ഇപ്പൊ എന്തായാലും 1.5 മിനിറ്റ് കഴിയട്ടെ. നല്ല രസമുണ്ടല്ലേ ഇങ്ങനെ സൗണ്ടൊക്കെ കേൾക്കാൻ? ഞാനങ്ങനെ വലിയ ഷെഫ് ഒന്നല്ല, ഇങ്ങനെ നല്ല രസമാണ് ഇങ്ങനെ ട്രൈ ചെയ്യാനൊക്കെ. നിങ്ങൾ എല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കും. 1.5 മിനിറ്റും കൂടി കഴിഞ്ഞ് നമ്മ ബട്ടർ ഇട്ട് കൊടുക്കാണ്. ബട്ടർ ഇടാൻ ഏറ്റവും നല്ല രസമുള്ള ഭാഗം കറക്റ്റ് ഇങ്ങനെ ശരിക്ക് ഇങ്ങനെ ലിക്വിഡായിട്ട് നല്ല രസമാണ് കാണാൻ.
കൂടിപ്പോയോ? തീ കൂട്ടണോ അല്ലേ? ഇങ്ങനെ ബട്ടർ എടുത്ത് ഇങ്ങനെ മേലെ കൂടെ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കണം കേട്ടാ. ആയിട്ടില്ലല്ലോ. അപ്പൊ ശരിക്കും ബട്ടർ ഇങ്ങനെ ഒഴിച്ചു കൊടുത്തപ്പോ സെറ്റായി വരുന്നുണ്ട്. ഏയ്. ഇനി നമുക്ക് നമ്മുടെ ബീഫ് എടുത്ത് പാത്രത്തിൽ ഇട്ടിട്ട് 5 മിനിറ്റോളം തനിയെ കുക്കാൻ വെക്കണം. അങ്ങനെ വെച്ചാ തനിയെ അതിന്റെ സ്വന്തം ടെമ്പറേച്ചർ കൊണ്ട് കുക്കാവുന്നാണ് പറയണത്. നമുക്ക് എന്തായാലും നോക്കാം. കുരുമുളക് പൊടി ഇട്ടാൽ ഇതിന്റെ ടേസ്റ്റ് കൂടും ട്ടാ. ആകെ 3 ഫ്ലേവർ ഉള്ളു: വെളുത്തുള്ളി, ഉപ്പ്, കുരുമുളക് പൊടി. പക്ഷെ ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും. ബീഫിന്റെ ഫ്ലേവർ നമുക്കിന്ന് ശരിക്കും അറിയാൻ പറ്റും. ഗൈസ്, അപ്പൊ നമ്മുടെ ബീഫ് സ്റ്റീക്ക് റെഡി ആയിട്ടുണ്ട്. ഇതെങ്ങനെ ഉണ്ടാക്കണം നമുക്ക് നോക്കിയാലാ. അപ്പൊ നമ്മ ബീഫ് മുറിക്കാണ്, കഴിച്ചോക്കണം നമുക്ക്. അത്യാവശ്യം കുക്കായിട്ടുണ്ട്. ഇത് ഷോപ്പിലൊക്കെ ആണെങ്കിൽ റയർ, മീഡിയം റയർ എന്നൊക്കെ ഉണ്ട്. പച്ചിറച്ചി ഇങ്ങനെയും ഈ കുക്ക്ഡ് ആയിട്ട് കൊടുക്കും പല ടേസ്റ്റില്. പക്ഷെ നമുക്കിത് കഴിക്കാൻ പറ്റുമെന്ന് കഴിച്ചിട്ട് പറയാം. നല്ല ജ്യൂസി ഉണ്ടാ. ഒരു ഇനി കഴിച്ചു നോക്കാം നമുക്ക്. നല്ല ടേസ്റ്റ് ഉണ്ട്. കുറച്ച് ബണ്ണെടുത്ത് നമ്മുടെ ഇത് തന്നെ നമ്മ സോസൈറ്റി യൂസ് ഒരു മുക്കി ഒരു പീസ് ബീഫ് എടുത്ത് ഉമ്മ എടുക്ക്. കുറച്ച് ബണ്ണെടുക്ക, മുക്ക, പക്ഷേ കഴിച്ചു നോക്കാൻ വേണ്ടാ. നല്ല കറക്റ്റ് ബീഫിന്റെ ടേസ്റ്റ് നമുക്ക് കിട്ടുന്നത്. നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പൊ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കട്ടെ. നമുക്ക് അടുത്ത വീഡിയോ കാണാം.